ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ആൾക്കാരെ ഒരു സംശയമാണ്. അപ്പോൾ ഇന്ന് ആ സംശയം തീർക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്നോട് എന്താണ് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്, നിങ്ങൾ എവിടുന്നാണ് ചുരിദാർ എടുക്കൽ? അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ കുറച്ചായിട്ടാണ് നിങ്ങൾ ചുരിദാർ ഇട്ട് കാണുന്നത്.
കടീന്നാണോ?
ഞാൻ ഒരു 5-6 വർഷമായിട്ട് ഞാൻ ഫുൾ ലോങ് ആയിട്ടുള്ള ഡ്രസ്സുകൾ മാത്രമാണ് ഞാൻ ഇടാറുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ പഴയ ചുരിദാറുകൾ ഇട്ട് തുടങ്ങിയപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ചുരിദാർമലാണ് രസം, ചുരിദാറാണ് ഫ്രോക്കിനെക്കാട്ടിലും ആ ലോങ് ടോപ്പിനെക്കാട്ടിലും ചുരിദാർ ഇട്ടിട്ടാണ് രസം എന്ന് ഒരുപാട് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ചുരിദാർ ഇട്ട സമയത്ത് ഞാൻ അന്ന് റിസോർട്ടിൽ പോയിട്ട് ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചു, ഇത് എവിടുന്നാണ്, ഇത് എവിടുന്നാണ്, ഈ ചുരിദാർ എവിടുന്നാണ് ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇത് ചുരിദാറല്ല ചിലത് ടോപ്പിൻ്റെ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഞാൻ അതിൻ്റെ താഴ്ഭാഗം കാണിച്ചു തരാം. ഇത് താഴെയാണ് കേട്ടോ ഫുള്ള് വർക്ക് വരുന്നത്. അപ്പം ഞാൻ നമ്മളെ കടയിൽ നിന്ന് എടുത്തിട്ട് മാത്രമേ അടിക്കലുള്ളൂ. അപ്പോൾ ഇതിൻ്റെ താഴെ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇങ്ങനെ വരുന്നത്, കണ്ടല്ലേ ഇത്. പിന്നെ ഇതിൻ്റെ ബാക്കിൽക്കും ഇതേപോലെ ഡിസൈന് ബാക്കിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാൻറ്റിൻ്റെ മെറ്റീരിയൽ മാക്സി തുണിയായിട്ട് ഇവിടെ അടിക്കാൻ കൊടുന്ന് വെച്ചാൽ പ്ലെയിൻ മാക്സിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, റിസോർട്ടിൽ പോണ തലേന്ന് വേഗം അതിനൊരു പീസ് എടുത്തിട്ട് പാൻറ്റും അടിച്ചു. പിന്നെ ഓൾറെഡി ഷാളിൻ്റെ കയ്യിൽ ഈ കളർ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇത് ഈ ഡ്രസ്സ് ഞാൻ അടിച്ചത് കേട്ടോ. അപ്പോൾ ഇത് ജംബോ സൈസിൽ ഞാനിതൊരു പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ കുറേ ആൾക്കാർ അന്ന് എടുത്തു. ഇതിപ്പോൾ അന്ന് ഞാൻ റീസ്റ്റോക്ക് അടിക്കാൻ കൊടുന്ന് വെച്ചിരുന്നു. പിന്നെ അത് അടിക്കാൻ കിട്ടിയില്ല. അപ്പോൾ ഇത് ഫുള്ള് ഇതാക്കണം, ഇവിടെ ഫുള്ള് ഇട്ടിട്ടുള്ളത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ചുരിദാറ്. ഞാൻ ആ ചുരിദാർ കാണിച്ചു തരാം. ഞാനിത് ആദ്യം കോട്ടൺ ആണെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് കോട്ടൺ അല്ല, ഇത് മിക്സാണ് കേട്ടോ, മിക്സാണ്. 290 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം.
ഇഷ്ടംപോലെ ആൾക്കാരാണ് ചോദിച്ചത്, നിങ്ങളെ കടിയിലാണോ കടി?
ഒരുപാട് ആൾക്കാർ. അപ്പം ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ട് ഇനി കൊടുക്കണുള്ളൂ എന്ന് വിചാരിച്ചതാണ്. അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് വെച്ചത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ഇതാക്കണം. ഒരു ടാപ്പ് എടുത്താ ഇനി ഇതിൻ്റെ ബാക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിൻ്റെ
ബാക്കോട്ടുണ്ടല്ലോ അടി.
അടുത്തടി കൈക്കൂടി വന്നിട്ട് ഇതിൻ്റെ ബാക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതാട്ടോ, ഇതാണ്.
അതിനാണ് ഞാൻ തട്ടല്ലി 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 പറഞ്ഞു. അപ്പൊ നമ്മളെ വേറെ തട്ടത്.
ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് രണ്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് വെട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് സ്ലീവ് വരുന്നതാണ്. സ്ലീവിന് എന്തായാലും ജോയിൻറ്റ് വരും. ഞാൻ ഈ ഇവിടേക്ക് ജോയിൻറ്റ് വരാതിരിക്കാൻ ഞാൻ രണ്ട് സൈഡിലേക്കാണ് ആ ജോയിൻറ്റ് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തപ്പോൾ അങ്ങനെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കാരണം ഇവിടെയാണ് ചിലപ്പോൾ ആ ജോയിൻ്റ് ആയിട്ട് വരിക. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ആ ജോയിൻറ്റ് കൊടുക്കാതെ ഈ രണ്ട് സൈഡിലേക്ക് ആണ് ഞാൻ ആ ജോയിൻറ്റ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എനിക്കൊരു സാധാരണ എനിക്ക് അടിക്കുമ്പോൾ ബാലൻസ് വരാറില്ല. നമ്മൾ മെറ്റീരിയൽ എടുക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ കയ്യിലൊക്കെ വേറെ കൊടുക്കലായിരിക്കും. പക്ഷേ ഇത് നമുക്ക് ജോയിൻറ്റ് വന്നിട്ടാണെങ്കിൽ എത്ര ഇറക്കത്തിൽ ചെയ്യാനും വീതിക്കും കിട്ടും കേട്ടോ. പക്ഷേ ഈ സൈഡിലേക്ക് ഒരു ജോയിൻറ്റ് വരും. ഇത് ഏകദേശം ഇതാണ് 31 ഇഞ്ച് വീതി തന്നെ ഉണ്ട് കേട്ടോ. സ്ലീവിന് സെപ്പറേറ്റും ഉണ്ട്, സ്ലീവിന് സെപ്പറേറ്റും ഉണ്ട്. ഇതാ സ്ലീവിൻ്റെ ഇവിടെ സെപ്പറേറ്റ് ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇത് 31 ഇഞ്ച് വീതി ഉണ്ട്. ഒരു 28 ഇഞ്ച് ചെസ്റ്റ് വീതിയിലൊക്കെ ശരിക്ക് അടിക്കാൻ പറ്റും കേട്ടോ. ഇതാക്കണം, ഞാൻ അടിച്ചിട്ട് തന്നെ ഇതാ. അപ്പോൾ ഞാനിത് അടിച്ചു. ഞാനിത് ഫസ്റ്റ് വീഡിയോ ചെയ്ത സമയത്ത് അങ്ങനെ ആർക്കും ഇതുണ്ടായില്ല. പിന്നെ ഞാൻ രണ്ടാമത് റിപ്പീറ്റഡ് വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് വാങ്ങി. പക്ഷേ എനിക്ക് പിന്നെ അന്ന് സ്റ്റോക്ക് കിട്ടിയില്ല. അപ്പോൾ ഇതെന്തായാലും ഞാൻ അവരോട് പറഞ്ഞപ്പോൾ സെയിം സാധനം തന്നെ ഉള്ളത്. അപ്പോൾ ഞാനിത് അടിച്ചിട്ട്, അതായത് 27 ഇഞ്ച് ചെസ്റ്റ് വീതിയിൽ അടിച്ചിട്ട് കൊടുക്കുക എന്നുള്ള നിലക്ക് പിന്നെ ഞാൻ അവിടെ വെച്ചു കേട്ടോ. ഞാൻ ഇത് ലൈനിങ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ ഇത്രയും പീസ് അടിച്ച് വരണമെങ്കിൽ ടൈം എന്തായാലും പിടിക്കും. അപ്പോൾ ഞാൻ ഒരുപാട് ആൾക്കാരോടും പറഞ്ഞപ്പോൾ ഒരു അടിച്ചത് വേണമെന്നാൽ ബിറ്റ് കാണിക്കുമോ ബിറ്റ് കാണിക്കുമോ ചോദിച്ചു. അപ്പോൾ ഇതാണ് ആ ബിറ്റിൽ ഇതിൽ ഈ സെയിം ഇതിൽ ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ. ഇതാണ്, ഇതിപ്പോൾ മിഞ്ഞാന്ന് എത്തിയിട്ടുള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ ലൈനിങ് ഇല്ലാതെയും അടിക്കാൻ പറ്റുമെന്നാട്ടോ ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ ഇവരോട് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരോട് കാണിച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് ലൈനിങ് ഇല്ലാതെ അടിക്കാൻ പറ്റും, ലൈനിങ് ഇട്ടാൽ കുറച്ചും കൂടിയും കാലം ഈട് നിൽക്കും എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഇത് വരുന്നത്. ഇതിന് ഷാളോ പാൻറ്റോ ഒന്നും ഇല്ല കേട്ടോ, ഷാളും ഇല്ല പാൻറ്റും ഇല്ല. ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. അപ്പോൾ ഈ സെയിം പ്രിന്റിൽ രണ്ട് കളറാണ് കേട്ടോ ഉള്ളത്. 290 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ കാണിക്കാൻ കുറേ അതിൻ്റെ ഒരുപാട് കളറുണ്ട്, ഒരുപാട് മോഡലുകളുണ്ട്. ഇത് അടിച്ചിട്ട് വരുമ്പോഴാണ് ഇതിൻ്റെ ഇതിങ്ങനെ കാണുമ്പോൾ ഇതതിൻ്റെ ബാക്കാണ് കേട്ടോ.
ഇതാണ് അതിൻ്റെ ബാക്ക് വരുന്നത്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട്. ഫ്രണ്ട് കുറച്ചും കൂടി ഉണ്ടോ? അത് രണ്ടും ഒരേപോലെ അങ്ങനെ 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 രണ്ട് രണ്ട് സൈഡ് വരുന്നോണ്ടേ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഇതാട്ടോ ഒരു പ്രിന്റ് വരുന്നത്. അതിൽ തന്നെ അപ്പോൾ ഒന്ന് മോഡലാക്കി സ്റ്റിച്ചിങ് കൂടി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈട് നിൽക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതിൻ്റെത് ലൈനിങ് ഇട്ടിട്ടാണ്, ക്രേപ്പിൻ്റെ ലൈനിങ് ഇട്ടിട്ടാണ് കേട്ടോ അടിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഞാനൊരു 3-4 പ്രാവശ്യം മെഷീനിൽ തന്നെ വാഷ് ചെയ്തത് കേട്ടോ, മെഷീനിൽ തന്നെയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഇങ്ങനെ വരുന്നത്. അപ്പോൾ കണ്ടല്ലേ, പിന്നെ ഏത് കളർ പാൻറ്റും ഇതൊക്കെ ചേരും, ബ്ലൂ ചേരും. ഇതാണ് ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ കുറേ ഡിസൈൻ ഉണ്ട് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടിയിട്ടേ ഒരു കൂട്ടരുത് ഒരു ഭാഗം ഒഴിഞ്ഞുകൂണു പറഞ്ഞപ്പോൾ അവിടെ കൊണ്ട് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചെടുത്തതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഇതാട്ടോ ഈ ഡെയിലി പോണ ആൾക്കാർക്കൊക്കെ കോട്ടൺ ആകുമ്പോൾ പെട്ടെന്ന് നിരക്കും. ഇതെങ്ങനെ അടിക്കുക എന്നുള്ളത് ഇത് തല കുത്തിയിട്ടാണ് ഞാൻ പിടിച്ചിരിക്കണത് അല്ലേ. ഇത് അങ്ങനെ ഇതിൻ്റെ ഫ്രണ്ട് എങ്ങനെ തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെയാണ്. ഇനി ബാക്ക് ഭാഗം ഒരു മിനിറ്റ് നിമിഷം ആലോചിച്ചത് കുമ്പിടണോ കുമ്പിടണ്ടേ എന്നാണുള്ളത്. ബാക്ക് ഭാഗം ഇങ്ങനെയാണ് കേട്ടോ വരിക. അപ്പൊ നല്ല പാകിസ്ഥാനി മോഡല് ആണ്, ഫുൾ കോട്ടൺ അല്ല. എനിക്ക് അലക്കിയപ്പോഴാണ് ഇതിന്റെ മെറ്റീരിയൽ, ഞാൻ ആദ്യം ഫുൾ കോട്ടൺ ആണെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷെ ഇപ്പൊ വന്നത് എന്നാ ഫുൾ കോട്ടൺ അല്ല. ഇതാണ്, ഇത് ബാക്ക് ഭാഗമാണ് കേട്ടോ, ബാക്കാണ്. ഫ്രണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ ഫ്രണ്ട് കണ്ടല്ലേ. അപ്പൊ ഇത് സ്റ്റിച്ച് ചെയ്യാതെ മെറ്റീരിയൽ ആർക്കെങ്കിലും വേണമെങ്കിൽ അങ്ങനെ ഇതാക്കിക്കോളി. മെറ്റീരിയൽ ഇനി സ്റ്റിച്ചിങ് കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ. ഞാനൊരു അവരിപ്പോ ഇന്ന് ഉണ്ട് എന്ന് പറഞ്ഞ് കയറ്റാൻ നിന്നപ്പോ ഒരു വേറെ വർക്ക് കയറിയായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഓണവും ക്രിസ്മസും ഒക്കെ വരുന്നത് ഇതാണ് ഇതിന്റെ ബാക്ക് വരുന്നത്. എടുത്തോ ആർക്കാ അത് കാണിച്ചു. ഇത് പിന്നെ വലിയൊരു വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, രണ്ട് സൈഡും. ഇത് സിമ്പിളാണ് കേട്ടോ. ഇത് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ആൾക്കാർക്കാണിത്.
പിന്നെ
ഏത്?
അപ്പൊ കളിച്ചു.
അടിയിൽ ചെറിയ വർക്കുണ്ട്.
ഇത് നെക്കുണ്ടോന്നല്ലേ?
ഇതാണ് ഇതിന്റെ തല കുത്തിയിട്ടാ പിടിച്ചിരിക്കണത്. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് ഭാഗം വരുന്നത് കേട്ടോ. അപ്പൊ നല്ല പാകിസ്ഥാനി മോഡലൊക്കെ അടിക്കാൻ പറ്റിയ ഇതാണ്. നമ്മള് ത്രിബ്ലക്സിലേക്ക് അടിക്കാൻ പറ്റും. വീട്ടിലിട്ടാല് എന്തായാലും വീട്ടിലിടാൻ അടിക്കാൻ പറ്റണ ഒരു തന്നെയാണ്. ശ്വാസം കിട്ടണില്ല.
നിങ്ങൾ ഫോൺ അടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, ഇത് ഞാൻ തന്നെ ആദ്യം ഇതിൽ ഏതാ ഫ്രണ്ട് എന്നൊക്കെ ഉറപ്പിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് ഭാഗം. ഇതാട്ടോ, ഇതാണ് 290. എന്നോട് നേരിട്ട് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചു കേട്ടോ. ഇതാണ് ഇതിന്റെ ബാക്ക് ഭാഗം.
ഫോൺ അടിച്ചാലോ നോക്കിക്കോളിട്ടോ. ആ.
ഇനി ഏതാ? ഇനി ഓറഞ്ച്. ഇതൊക്കെ വരും അടിച്ചിട്ട്. ഇതിന്നൊക്കെ ഞാൻ എല്ലാവരും ചോദിച്ചപ്പോഴേ ഞാൻ എന്ത് ചെയ്തെന്നോ, കുറേ ആൾക്കാർ ചോദിച്ചു എന്നോട്, ഇത് എവിടുന്നാണ്, ഇത് എവിടുന്ന് എടുത്തു എന്നിങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നോ, എല്ലാ കളറിലും ഓരോന്നാണ് എടുത്ത് വെച്ചു. 290 ഉള്ളൂ. ഇതാക്കണം, ഇതാട്ടോ ഇതിൻ്റെ ബാക്ക് ഭാഗം. ഇതാക്കണം, കാരണം ഇത് ത്രിബ്ലക്സിൽ വരെ അടിക്കാൻ പറ്റൂട്ടോ. ഇനി ഈ കളർ ഞാൻ കാണിച്ചോ? ഇത് ഞാൻ കാണിച്ചിട്ടില്ല തോന്നുന്നല്ലേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്. ഇതാണ്. ഓരോന്നും ചിലപ്പോൾ നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ അത്ര രസമാവില്ല. ഇത് അടിച്ചിടുന്ന സമയത്താണ് ഇത്. ഇനി ഫുള്ള് കോട്ടൺ അല്ലാത്തതുകൊണ്ട് ഉള്ളിൽ കോട്ടൺ മെറ്റീരിയൽ ഇട്ടിട്ടും അടിക്കാട്ടോ ഇത്. ഇതാ. അപ്പൊ കണ്ടില്ലേ, ഇത് ഫുള്ള് അതാണ് കേട്ടോ. ഇത് പൊട്ടിച്ചിട്ട് തന്നെ ഇല്ല. ഇതാട്ടോ, ഇത് മൊത്തം ആ സെയിം സാധനം തന്നെയാണ്. ഞാൻ പൊട്ടിച്ചീന്ന് ഇങ്ങനെ നോതാകളും പൊട്ടിച്ചതും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു കളറ് അതിലില്ല തോന്നണു. ഓരോരോ ഇത് അതിലില്ല. ഇത് ഞാൻ എടുത്തിട്ടില്ലടാ, ഇത് ഞാൻ എടുത്തിട്ടില്ല. ഇത് ഈ കെട്ടിലുള്ളതാണ്.
എന്തിനാണ് നിങ്ങൾക്ക്?
ഡെയിലി ഓരോന്ന് ഇടാലോ. ഇപ്പൊ എല്ലാരും പറഞ്ഞില്ലേ ചുരിദാർ ഇട്ടിട്ടാ രസം, ചുരിദാർ ഇട്ടിട്ടാ രസം.
ഓ,
അപ്പൊ ചുരിദാറാണ് ഇടുക.
ആ മുക്കാൻ വെച്ച കൊടുന്ന സാധനമാണ്.
ഇത് അത്ര
അതിന്റെ പൈസ വെച്ചിട്ട് നിങ്ങൾ എടുത്തോളി, നോ പ്രോബ്ലം.
ഇത് എനിക്ക് തോന്നണോ ഇത് മറ്റിൻ്റെ അത്ര ലെങ്ത് കിട്ടൂല കേട്ടോ. ഫ്രണ്ട് ലെങ്ത്തും ഉണ്ട്, ബാക്ക് ലെങ്ത് കമ്മിയാണ് കേട്ടോ.
ഇനി ലെങ്ത് കമ്മിയാണെന്ന് പറഞ്ഞാണ്ട് ഉമ്മ എടുക്കൂട്ടോ.
അല്ല ഓൽക്കെന്താ പറഞ്ഞു കൊടുക്കണ്ടേ?
അല്ല,
ഇതെന്ത്
ആ, ആ, ആ സ്കീം ഇടുക, ആ സ്കീം ഇട്ടാണ്.
ഇത് അല്ല, ഇതിന്റെ പട്ടത് ബാക്കിക്ക് വേറെ നമ്മൾ അടിച്ച് ചേർക്കലാണ് കേട്ടോ. അപ്പോഴാണ് ഇത് മറ്റീൻ്റെ ആ ലെങ്ത്ത് ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ബാക്കിക്കോ ഫ്രണ്ടിക്കോ എന്തോ കൊടുക്കാനുള്ളതാണ്. ഒന്നെങ്കിൽ ബാക്കിക്കായിരിക്കും, അല്ലെങ്കിൽ ഫ്രണ്ടിക്ക്. എന്നാലേ ഇത് മറ്റീൻ്റെ അത്ര ലെങ്ത്ത് വരുള്ളൂ കേട്ടോ. കണ്ടില്ലേ ഇങ്ങനെ. ഇത് ഞാൻ തല കുത്തിയിട്ട് തന്നെ എപ്പോഴും പിടിച്ചത്. ഇത് എന്നെ കൊണ്ട് പ്രാന്ത് പിടിപ്പിച്ചിട്ടൊരു
തല കുത്തനെ ഇപ്പഴാണ് തല കുത്തനെ.
ഇതിങ്ങനെ പിടിച്ചണം, ഇതിങ്ങനെ പിടിക്കണം, ഇങ്ങനെ.
ആ, അങ്ങനെ.
ഇതാണ്. പക്ഷെ സംഗതി രസമുണ്ട്. ഇതുമ്മ കുറച്ച് കട്ടിങ് ആ പട്ടെടുത്തിട്ട് ബാക്കിക്ക് വെക്കുക, അല്ലെങ്കിൽ ആ ബാക്കിൽ നിന്ന് ഇത് മുന്നിക്ക് ചേർക്കണം.
ആ ആ ആ.
അങ്ങനെ എന്തോ ഒന്ന് ചെയ്യാണ്ടിട്ട് ഇതുമ്മേ. അതാണ് ഓരോ ഉള്ളിൽ കയറ്റി വിട്ടിക്കണത്. അപ്പോൾ 2-3 കെട്ട് സാധനം വന്നുക്കണു. ഒന്ന് നമ്മൾ പൊട്ടിച്ചു, ഒന്ന് പൊട്ടിച്ചിട്ടില്ല. ഇത് നമ്മൾ കാണിച്ചല്ലോ, ഇത് നേരത്തെ കാണിച്ചുക്കണു. അപ്പോൾ അത് അന്ന് നമുക്ക് ഫുള്ളായിട്ട് ഇതായിരുന്നു. ഞാൻ റിസോർട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് അടിച്ചിട്ട് പകുതി ആയിക്കാണ്ട് അവിടെ വെച്ചുക്കണു. ഇപ്പോൾ ഇതിൻ്റെ കയ്യിൻ്റെ പീസൊന്നും കാണാനില്ല. അന്ന് അവിടെ ഇട്ട് പോയി. ഇപ്പോൾ വന്ന് നോക്കുമ്പോൾ കൈയൊന്നും കാണാനില്ല. ഇത് നല്ല ഇതൊക്കെ ബ്ലൂ പാൻറ്റും ബ്ലൂ ഷാളൊക്കെ ആണെങ്കിൽ നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഡെയിലി ചുരിദാറൊക്കെ യൂസ് ചെയ്യണ ആൾക്കാർ, സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൽക്കൊക്കെ ഇതേമാതിരി ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. ഓൽക്കൊക്കെ എന്താകും, ഇത് മുതലാകും. ഇപ്പോൾ ഞാനിത് 290-ന് കൊടുത്തു. എനിക്ക് കൂടെ കടയിൽ പച്ച ലൈനിങ് ഉണ്ടായിരുന്നു. പിന്നെ മാക്സി തുണി അടിക്കാൻ കൊടുന്ന് വെച്ചിന്ന് ഞാൻ എന്ത് ചെയ്തു, പച്ച പാൻറ്റ് അതുകൊണ്ട് എടുത്തതുകൊണ്ട് എനിക്കാകെ ചിലവൊന്നും വന്നിട്ടില്ല. അതാ പറയണത്, മകൻ പറയണത് പൈസ വെച്ചിട്ട് സാധനം എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ സാധാരണ ചുരിദാർ ഇപ്പോൾ ഞാൻ ഇടണതൊക്കെ ഇവിടുന്ന് എടുത്തിട്ട് അടിക്കണ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ മുന്നത്ത് കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ഓൾറെഡി അത് ആർക്കും വേണ്ടാത്ത പീസാണ്. അപ്പോൾ ഞാനത് എടുത്ത് വെച്ചിരുന്നു, ഒരു ഹാഷ് കളർ ഉള്ളത്. പിന്നെ ഇത് കുറേ ചോദിച്ചതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ വീഡിയോ ചെയ്തത്. പിന്നെ കയ്യിനൊക്കെ കണ്ടില്ലേ, കയ്യിനൊക്കെ ഇത് വരുന്നുണ്ട്. പിന്നെ കയ്യിന് സ്ലീവ് അത്യാവശ്യം കിട്ടുന്നുണ്ട് കേട്ടോ, എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇത്ര യൂസ് മതി എന്നുള്ളതിൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ജോയിൻ്റ് എന്തായാലും വരും. ഒന്നെങ്കിൽ ഇവിടെ ഇങ്ങനെ ജോയിൻ്റ് വരിക, ഞാൻ ആ ജോയിൻ്റ് ഇവിടെ വരാതിരിക്കാനാണ് ഞാൻ ഇപ്പുറത്തേക്ക് കൊടുത്തത്. അങ്ങോട്ടാകുമ്പോൾ നമ്മൾ കൈ പൊന്തിക്കുമ്പോൾ മാത്രമല്ലേ കാണുള്ളൂ. അപ്പോൾ അങ്ങനെ ജോയിൻ്റ് വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ എന്തായാലും കട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ഇതിൽ ഈ ഇത് വരുന്നതുകൊണ്ട് നീളത്തിൽ വരുമ്പോൾ നമ്മളത് രണ്ടും ഇവിടെ ജോയിൻ്റ് കൊടുക്കണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ആ ചുരിദാർ ബിറ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എവിടുന്ന് ഇത് എടുത്തു ഇത് എടുത്തു എന്ന് ചോദിച്ചപ്പോൾ ഇത് സെപ്പറേറ്റ് ആണ്. ഇതൊക്കെ പിന്നെ ഏതും പറ്റും. 2-3 കളറ് ഷാൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഏതെങ്കിലും ഇതിൽ എല്ലാത്തിനും തന്നെ ഏതെങ്കിലും നമ്മുടെ അടുത്തുള്ളൊരു കളറ് യൂസ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ 290 രൂപയാണ്. കോട്ടൺ അല്ല, ഒരു സിസ് കോട്ടൺ മാതിരിയാണ് കേട്ടോ, ഒരു മിക്സാണ് എന്തായാലും, കോട്ടൺ അല്ല. പിന്നെ ഞാൻ അലക്കുകയൊക്കെ ചെയ്തു, 3-4 പ്രാവശ്യം ഇട്ടിട്ട് ഇതാക്കണം, ഇത് അലക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. ഞാൻ ഇതിട്ടിട്ട് ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.